Hello friends, welcome to today's live session. Welcome to New QuoteS. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതാണ്: നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല അവർ എന്നതിൻ്റെ അടയാളങ്ങൾ. നിങ്ങൾ തളർന്നു പോയെങ്കിൽ അത് നിങ്ങളുടെ കുറ്റമല്ല എന്നുള്ളതാണ്. സോ നമുക്കധികം ലാഗ് വരുത്താതെ തന്നെ ടോപ്പിക്കിലേക്ക് കടക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുക കേട്ടോ. ജീവിതത്തിൽ നമ്മൾ പലരെയും പരിചയപ്പെടുന്നത് അവരുടെ വാക്കുകൾ, പെരുമാറ്റം, മുഖഭാവം, സാമൂഹിക പദവി, മറ്റുള്ളവരോട് കാണിക്കുന്ന സൗഹൃദം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ്. ചിലർ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും വളരെ നല്ലവരായി മാറും, ചിലർ അതിൻ്റെ വിപരീതവും. ഇയാൾ അല്ലെങ്കിൽ ഇവൾ ഇങ്ങനെയാണല്ലോ എന്നൊരു ധാരണ നമ്മളിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ പലപ്പോഴും ആ ധാരണ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിരിക്കും. ചിലർ നമ്മൾ വിചാരിക്കുന്ന പോലെ സത്യസന്ധരായിരിക്കില്ല. ചിലർ കരുണയുള്ളവരായി തോന്നുമ്പോഴും അകത്ത് സ്വാർത്ഥത ഒളിപ്പിച്ചിരിക്കാം. ചിലർ ആത്മാർത്ഥമായി നടിക്കുമ്പോഴും താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തിയേക്കാം. ഇത് തിരിച്ചറിയുന്നത് എളുപ്പമല്ല, കാരണം മനുഷ്യർ പലപ്പോഴും തങ്ങളുടെ യഥാർത്ഥ മുഖം പുറത്ത് കാണിക്കാറില്ല. സമൂഹത്തിൽ അംഗീകരിക്കപ്പെടാൻ, ബന്ധങ്ങൾ നിലനിർത്താൻ, സ്വാർത്ഥ ലക്ഷ്യങ്ങൾ നേടാൻ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് അവർ വ്യത്യസ്ത മുഖങ്ങൾ ധരിക്കാറുണ്ട്. അതിനാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാൾ അല്ല അവർ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ചില അടയാളങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലൈവ് സെഷനിൽ ആ അടയാളങ്ങളെ നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ഓക്കെ, നിങ്ങൾ കയറിയ സ്ഥിതിക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, എങ്കിലേ മറ്റ് ഒരുപാട് പേരിലോട്ട് ഇത് എത്തത്തുള്ളൂ. അത് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആവാൻ സാധ്യതയുള്ളൊരു കോണ്ടന്റ് ആണെന്ന് പ്രത്യേകം പറയുകയാണ്. ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് ഒരു വ്യക്തി യഥാർത്ഥത്തിൽ എങ്ങനെയാണെന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം അവരുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള കണക്ഷനാണ്. അവർ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ഉദാഹരണത്തിന്, ഒരാൾ എല്ലായ്പ്പോഴും ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ അകന്നു നിൽക്കുകയാണെങ്കിൽ അവരുടെ വാക്കുകൾ സത്യസന്ധമല്ലെന്ന് മനസ്സിലാക്കാം. ചിലർ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യും, പക്ഷെ അവസരം വന്നാൽ ഒഴിഞ്ഞു മാറും. ഇത്തരം ആളുകൾക്ക് സംസാരത്തിൽ വലിയ കഴിവുണ്ടാകും, എന്നാൽ പ്രവർത്തനത്തിൽ അത് കാണാൻ കാണാൻ കിട്ടത്തില്ല. അപ്പോൾ വാക്കുകൾ കേൾക്കുന്നത് നല്ലതാണ്, പക്ഷെ പ്രവൃത്തികളാണ് യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തുന്നത്. ഒരാൾ എങ്ങനെ പെരുമാറുന്നു എന്ന പെരുമാറ്റം.
ഒരു വ്യക്തിയുടെ സ്വഭാവം സ്ഥിരതയുള്ളതായിരിക്കണം. എന്നാൽ ചിലർ ഒരു സാഹചര്യത്തിൽ വളരെ സൗഹൃദപരമായിരിക്കും, മറ്റൊരു സാഹചര്യത്തിൽ തികച്ചും വ്യത്യസ്തമായി പെരുമാറും. ഒരു ദിവസം നിങ്ങളോട് സ്നേഹത്തോടെ സംസാരിക്കുന്നവർ അടുത്ത ദിവസം അവഗണന കാണിക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാകാം. ഇത് പ്രത്യേകിച്ച് അധികാരമുള്ളവരോടും സ്വാധീനമുള്ളവരോടും പെരുമാറുന്ന രീതിയിൽ വ്യക്തമായി കാണാം. ചിലർ മേലുദ്യോഗസ്ഥരോട് വിനയപൂർവ്വവും സഹപ്രവർത്തകരോട് അഹങ്കാരപരവുമായിരിക്കും പെരുമാറുന്നത്. ചിലർ പുതിയ പരിചയക്കാരോട് അതിയായ സൗഹൃദപരമായിരിക്കുമ്പോഴും പഴയ ബന്ധങ്ങളിൽ അശ്രദ്ധ കാണിക്കും. ഈ സ്ഥിരതയില്ലായ്മ അവരുടെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് സംശയം ഉയർത്തുന്ന ഒന്നാണ്. മൂന്നാമത്തെ അടയാളം ഇതാണ്, ആവശ്യ സമയങ്ങളിൽ അപ്രത്യക്ഷമാകുന്നത്. ഒരു വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ പരിഗണിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള മികച്ച മാർഗം നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവർ ഉണ്ടാകുന്നുണ്ടോ എന്നതാണ്. സന്തോഷകാലങ്ങളിൽ പലരും കൂടെയുണ്ടാകും. ആഘോഷങ്ങളിൽ, വിജയങ്ങളിൽ, സന്തോഷ നിമിഷങ്ങളിൽ ആളുകൾ നിറഞ്ഞു നിൽക്കും നമുക്ക് ചുറ്റും, അല്ലേ? എന്നാൽ ദുഃഖവും പരാജയവും ബുദ്ധിമുട്ട് തുടങ്ങിയ സമയങ്ങളിൽ പലരും അകന്നു നിൽക്കും. നിങ്ങൾ പ്രതിസന്ധിയിലായപ്പോൾ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ, സഹായിക്കാൻ അല്ലെങ്കിൽ കേൾക്കാൻ പോലും തയ്യാറാകാത്തവർ നിങ്ങളെ യഥാർത്ഥത്തിൽ വിലമതിക്കുന്നില്ലെന്ന് പറയാം. അവർ നിങ്ങളുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളിൽ മാത്രമേ ഉണ്ടാകൂ. ബുദ്ധിമുട്ടുകൾ വന്നാൽ അവർ ഒഴിഞ്ഞു മാറും. ഇങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല അവർ എന്ന് തിരിച്ചറിയാൻ ഇതൊരു പ്രധാന സൂചന തന്നെയാണ്. നാലാമത്തെ അടയാളം വരുന്നത് എല്ലായ്പ്പോഴും സ്വയം മുൻനിർത്തുന്നത്. ഒരു ബന്ധത്തിൽ സമത്വം വേണം, പരസ്പരം കേൾക്കണം, മനസ്സിലാക്കണം, പിന്തുണയ്ക്കണം. എന്നാൽ ചിലർ എല്ലായ്പ്പോഴും സ്വന്തം കാര്യങ്ങൾ മാത്രം സംസാരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾ, വികാരങ്ങൾ, അനുഭവങ്ങൾ എന്നിവയ്ക്ക് അവർക്ക് സമയം കൊടുക്കാൻ കാണത്തില്ല. സംഭാഷണം അവരുടെ ജീവിതത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും മാത്രമേ തിരിയൂ. നിങ്ങൾ എന്തെങ്കിലും പറയാൻ ശ്രമിക്കുമ്പോൾ വിഷയം മാറ്റുകയോ ചെറുതാക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം, അല്ലേ? അപ്പോൾ ഇത്തരം ആളുകൾ ബന്ധങ്ങളെ സ്വാർത്ഥമായി ഉപയോഗിക്കുന്നവരാണ്. അവർക്ക് നിങ്ങളൊരു ശ്രോതാവായി, സഹായിയായി അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരാളായി മാത്രമേ തോന്നൂ. യഥാർത്ഥ സൗഹൃദം അല്ലെങ്കിൽ ബന്ധം അവിടെ ഉണ്ടാകില്ല. അടുത്ത അഞ്ചാമത്തെ അടയാളം എന്ന് പറയുന്നത് അനാവശ്യ വിമർശനവും അപമാനവുമാണ്. നിർമ്മിതപരമായിട്ടുള്ള വിമർശനം എല്ലാവർക്കും ഉപകാരപ്പെടും. എന്നാൽ ചിലർ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ ചെറുതാക്കാൻ, കുറ്റപ്പെടുത്താൻ, അപമാനിക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ നേട്ടങ്ങളെ അവർ ചെറുതാക്കി കാണിക്കും, നിങ്ങളുടെ പരാജയങ്ങളെ അവർ വലിയതാക്കി കാണിക്കും. ഇതൊന്നുമല്ല, ഇതാരും ചെയ്യുന്നതല്ലേ, നിനക്ക് ഇത്രയും വലിയ കാര്യമില്ല തുടങ്ങിയ വാക്കുകൾ നിങ്ങൾ കേൾക്കാറുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ നിങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരാൾ നിങ്ങളുടെ വളർച്ചയും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കാൻ ശ്രമിക്കും, തകർക്കാനല്ല. സ്ഥിരമായ നെഗറ്റീവ് സമീപനം ഒരാളുടെ അകത്തുള്ള അസന്തോഷവും എന്താണ് സുരക്ഷിതമില്ലാത്ത ഒരവസ്ഥയുമാണ് സൂചിപ്പിക്കുന്നത്.
അടുത്ത് വരുന്ന അടയാളം എന്ന് പറയുന്നത് ഓവർ സ്വീറ്റ്നെസ്, അതല്ലെങ്കിൽ അതിയായി മധുരമായിട്ട് പെരുമാറുക. അതായത് ഇപ്പം നമ്മൾ പീപ്പിൾ പ്ലീസിങ് എന്നൊക്കെ പറയും പോലെ. ചിലപ്പോൾ ആളുകൾ അതിയായി സൗമ്യരായിരിക്കും, വളരെ മധുരമായി സംസാരിക്കും, അനാവശ്യ പ്രശംസകൾ നൽകും. ആദ്യ നോട്ടത്തിൽ ഇത് സന്തോഷകരമായി തോന്നാമെങ്കിലും എല്ലായ്പ്പോഴും ഇങ്ങനെ പെരുമാറുന്നവർക്ക് പിന്നിൽ ചില ഉദ്ദേശങ്ങൾ ഒളിഞ്ഞിരിക്കാം. അതായത് അവരുടെ ഇൻറ്റൻഷൻസ് ശരിയാവണമെന്നില്ല. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേടാനോ നിങ്ങളെ സ്വാധീനിക്കാനോ നിങ്ങളെ ഉപയോഗിക്കാനോ ശ്രമിക്കുന്നവർ ഇങ്ങനെ പെരുമാറാറുണ്ട്. അവർ നിങ്ങളുടെ ദൗർബല്യങ്ങൾ കണ്ടെത്തി അവയെ ചൂഷണം ചെയ്യാനും ശ്രമിച്ചേക്കാം. അതിനാൽ ആരെങ്കിലും സ്ഥിരമായി അതിയായ മധുരം കാണിക്കുമ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അടുത്തു വരുന്ന അടയാളം ഇതാണ്, വിശ്വാസം വേഗത്തിൽ ആവശ്യപ്പെടുന്നത്. വിശ്വാസം ഒരു ബന്ധത്തിൽ സ്വാഭാവികമായിട്ട് വളരേണ്ടതാണല്ലേ? സമയം, അനുഭവങ്ങൾ, സ്ഥിരത എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് അതുണ്ടാകുന്നത്. എന്നാൽ ചിലർ വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ പൂർണ്ണ വിശ്വാസം ആവശ്യപ്പെടും. നീ എന്നെ വിശ്വസിക്കില്ലേ? ഞാൻ നിന്നോട് ഇത്രയും സത്യസന്ധനാണ്, നീ എന്തുകൊണ്ട് സംശയിക്കുന്നു? തുടങ്ങിയ വാക്കുകൾ അവർ ഉപയോഗിച്ചേക്കാം. ഇത് പലപ്പോഴും ഒരു തന്ത്രമായിരിക്കും. നിങ്ങൾ സംശയിച്ചാൽ കുറ്റബോധമുണ്ടാക്കാനും നിങ്ങൾക്ക് സംശയം പ്രകടിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കുവാനുമാണ് അവർ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ വിശ്വാസം ആവശ്യപ്പെടേണ്ടതില്ല, അത് സ്വാഭാവികമായിട്ട് ഉണ്ടാകേണ്ട ഒന്ന് തന്നെയാണ്. അടുത്തത് നിങ്ങളുടെ പരിധികളെ മാനിക്കാത്തത്, അതായത് നിങ്ങളുടെ ബൗണ്ടറീസിനെ അവർ മാനിക്കുന്നില്ല. ഓരോ വ്യക്തിക്കും സ്വന്തമായ പരിധികളുണ്ട്. മാനസികമായും ശാരീരികമായും സാമൂഹികമായും. നിങ്ങൾ ഇത് എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ടും അത് അവഗണിക്കുന്നവർ നിങ്ങളുടെ പരിധികളെ ബഹുമാനിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ മറ്റുള്ളവരോട് പറഞ്ഞാൽ, നിങ്ങളുടെ സമയം, ഊർജം, സഹായം എന്നിവ നിങ്ങൾക്ക് കഴിയാത്ത സമയത്ത് പോലും ആവശ്യപ്പെട്ടാൽ അത് ആരോഗ്യകരമായ ബന്ധത്തിൻ്റെ ലക്ഷണമേ അല്ല. നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരാൾ നിങ്ങളുടെ ഇല്ല എന്ന മറുപടിയെ, ഒരു നിങ്ങൾ പറയുന്ന ആ നോയെ അവർ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അടുത്ത ഒരു ഇതെന്ന് പറയുന്നത് അടയാളം എന്ന് പെടുത്തും, പക്ഷെ സ്വന്തം പങ്ക് അംഗീകരിക്കില്ല. എനിക്കൊന്നും തെറ്റായിട്ടില്ല, നീ തന്നെയാണ് കാരണം, അവരാണ് എന്നെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് തുടങ്ങിയ വാക്കുകൾ നിങ്ങൾ നിരന്തരം കേൾക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത ആളുകളുമായി ആരോഗ്യകരമായ ആത്മവിശ്വാസം കുറയ്ക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിങ്ങളെ ചെറുതാക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് സംശയമുണ്ടാക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങളെ പരിഹസിക്കുക, നിങ്ങളുടെ തീരുമാനങ്ങളെ നിരന്തരം ചോദ്യം ചെയ്യുക, ഇതെല്ലാം നിങ്ങളുടെ ആത്മവിശ്വാസത്തെ പതുക്കെ തകർക്കുന്ന കാര്യങ്ങളാണല്ലേ? അപ്പം ഇത് പലപ്പോഴും അവബോധമില്ലാതെ സംഭവിക്കാം, എന്നാൽ ചിലപ്പോൾ മനഃപൂർവ്വമായും സംഭവിക്കും. നിങ്ങളെ ആശ്രിതനാക്കാനും നിയന്ത്രിക്കാനുമാണ് ചിലർ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരാൾ നിങ്ങളുടെ വളർച്ചയും സന്തോഷവും ആഗ്രഹിക്കും, നിങ്ങൾക്ക് സംശയം തോന്നിക്കാനായിട്ട് ശ്രമിക്കത്തില്ല എന്നുള്ളതാണ്.
അടുത്ത ഒരു ഫാക്ടർ എന്ന് പറയുന്നത് അസൂയ ഒരു പരിധിവരെ മനുഷ്യ സഹജമാണല്ലേ. എന്നാൽ അത് അതിര് കടന്നാൽ അത് ബന്ധത്തെ വിഷ വിഷമാക്കും. നിങ്ങളുടെ സുഹൃത്ത് അത് ഗുരുതരമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ്. നീ അവരോട് സംസാരിക്കണ്ട, അവർ നിനക്ക് നല്ലതല്ല, നീ എനിക്ക് മാത്രമേ വേണ്ടൂ. സ്നേഹമുള്ള ബന്ധത്തിൽ സ്വാതന്ത്ര്യവും വിശ്വാസവും ഉണ്ടായിരിക്കേണ്ടതും അത്യാവശ്യമാണ്. അങ്ങനെയെങ്കിൽ അടുത്ത് വരുന്ന അടയാളം എന്ന് പറയുന്നത് നിങ്ങളുടെ വികാരങ്ങളെ, ഇമോഷൻസിനെ ചെറുതാക്കുന്നത്. നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ ഇതൊന്നും വലിയ കാര്യമല്ല, നീ അത്രയും സീരിയസ് ആക്കേണ്ട, ഇതിനെക്കുറിച്ച് കരയേണ്ട കാര്യമില്ല തുടങ്ങിയ പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളെ അവർ ബഹുമാനിക്കുന്നില്ലെന്ന് പറയാം. ഓരോരുത്തർക്കും അവരുടെ വികാരങ്ങൾ ശരിയായതും സാധുവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങളുടെ വികാരങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കും, ആശ്വസിപ്പിക്കും, കേൾക്കും. അവയെ ചെറുതാക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നത് ആരോഗ്യകരമായിട്ടുള്ള ബന്ധത്തിൻ്റെ ലക്ഷണമല്ല. അടുത്ത് വരുന്നത് എന്താണ്? ആവശ്യമുള്ള സമയത്ത് സത്യസന്ധത കാണിക്കാത്തത്. സത്യസന്ധത ഏതൊരു ബന്ധത്തിൻ്റെയും അടിസ്ഥാനമാണ്. എന്നാൽ ചിലർ ചെറിയ കാര്യങ്ങളിൽ പോലും സത്യം മറയ്ക്കും, കള്ളം പറയും, കാര്യങ്ങൾ മറച്ചു വയ്ക്കും. ചിലപ്പോൾ അത് വലിയ പ്രശ്നമല്ലെന്ന് തോന്നാം. എന്നാൽ ചെറിയ കള്ളങ്ങൾ വലിയ വിശ്വാസ ക്ഷയത്തിലേക്ക് നയിക്കാം എന്നുള്ളതാണ്. ഒരു വ്യക്തി സത്യം പറയുന്നതിൽ സ്ഥിരതയില്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് തുറന്നു നിൽക്കാനായിട്ട് കഴിയുന്നില്ലെന്ന് മനസ്സിലാക്കാം. അവർക്ക് നിങ്ങളോട് ഓപ്പണായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് അവർക്ക് എന്തെങ്കിലും മറയ്ക്കാനുണ്ടെന്നോ നിങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നെന്നോ എന്ന് നമ്മൾ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. അവർ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ശ്രദ്ധിക്കുക. ഒന്നുകിൽ അവർ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു, മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് കാര്യമായിട്ട് മറച്ചു വെക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ സന്തോഷത്തിൽ അസ്വസ്ഥത കാണിക്കുന്നത് മറ്റൊരു സിംറ്റമാണ് കേട്ടോ. നിങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാത്ത, നിങ്ങളുടെ സന്തോഷത്തിൽ അസ്വസ്ഥത കാണിക്കുന്ന ആളുകൾ നിങ്ങളെ യഥാർത്ഥത്തിൽ പിന്തുണയ്ക്കുന്നവരല്ല. നിങ്ങൾ വിജയിച്ചപ്പോൾ അവരെക്കാൾ മൗനം പാലിക്കുകയോ വിഷയം മാറ്റുകയോ ചെറിയ ചെറിയ വിമർശനം നടത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അസൂയയുടെ അടയാളം തന്നെയായിരിക്കാം. യഥാർത്ഥ സുഹൃത്തുക്കളും ബന്ധങ്ങളും നിങ്ങളുടെ സന്തോഷം പങ്കിടും. അവർ നിങ്ങളുടെ നേട്ടങ്ങളിൽ അഭിമാനം തോന്നിക്കും, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. അതിൻ്റെ വിപരീതമായി പെരുമാറുന്നവർ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അടുത്തു വരുന്ന ഫാക്ടർ ഇതാണ്. ചിലർ നേരിട്ട് ആവശ്യപ്പെടുന്നതിന് പകരം കുറ്റബോധം ഉണ്ടാക്കി കാര്യങ്ങൾ നേടാൻ ശ്രമിക്കും. ഞാൻ ഇത്രയും നിനക്കായി ചെയ്തു, നീ ഇതൊന്നും ചെയ്യില്ലേ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ ഇത് ചെയ്യും, നീ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞാൻ വിഷമിക്കുന്നത് തുടങ്ങിയ വാക്കുകൾ ഇതിന് ഉദാഹരണമാണ്. ഇതൊരു മാനസിക നിയന്ത്രണ തന്ത്രം കൂടിയാണെന്ന് ഓർക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾ സ്വതന്ത്രമായി എടുക്കാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കുകയാണ് അവരുടെ ലക്ഷ്യം. ആരോഗ്യകരമായ ബന്ധത്തിൽ ആവശ്യങ്ങൾ തുറന്നു പറയുകയും കുറ്റബോധം ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ ശ്രമിക്കത്തില്ല എന്നുള്ളതാണ്.
മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് നിങ്ങളുടെ മൂല്യങ്ങളെയും വിശ്വാസങ്ങളെയും ബഹുമാനിക്കാത്തത്. ഓരോരുത്തർക്കും സ്വന്തമായ മൂല്യങ്ങളും വിശ്വാസങ്ങളും ജീവിത രീതികളുമുണ്ടല്ലേ? നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളെ അവർ പരിഹസിക്കുകയോ ചെറുതാക്കുകയോ നിരന്തരം ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബഹുമാനക്കുറവിൻ്റെ ലക്ഷണം തന്നെയാണ്. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം, എന്നാൽ പരസ്പരം ബഹുമാനിക്കുക എന്നത് അത്യാവശ്യമാണ്. നിങ്ങളെ യഥാർത്ഥത്തിൽ വിലമതിക്കുന്ന ഒരാൾ നിങ്ങളുടെ വിശ്വാസങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കും, അംഗീകരിക്കില്ലെങ്കിലും അവയെ അവഹ അവഹേളിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓരോ മനുഷ്യരും യുണീക്കാണല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യത്യസ്ത അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബന്ധം, നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പിന് ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പരസ്പരമുള്ള ആ വ്യത്യാസത്തെ അംഗീകരിക്കാൻ പഠിക്കലാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ അംഗീകരിച്ചില്ലെങ്കിലും എന്ത് ചെയ്യാൻ പാടില്ല, ടീസ് ചെയ്യാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, നിങ്ങൾ നിൽക്കുന്ന ബന്ധം നിങ്ങൾക്ക് ഒരു ക്ഷീണമാണ് നൽകുന്നതെങ്കിൽ. ഒരു ബന്ധം നിങ്ങളെ സന്തോഷിപ്പിക്കാനും സുരക്ഷിതനാക്കാനും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയുള്ളതാണ്. എന്നാൽ ചില ബന്ധങ്ങൾ നിങ്ങളെ മാനസികമായി തളർത്തും, ക്ഷീണിപ്പിക്കും, നിരന്തരം ആശങ്കയിലാക്കും. ഒരു വ്യക്തിയുമായി സംസാരിച്ച ശേഷം നിങ്ങൾക്ക് എപ്പോഴും വിഷമമോ ആശങ്കയോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, അവരെന്ത് ചിന്തിക്കും, ഇത് പറഞ്ഞാൽ അവർക്ക് വിഷമമാകുമോ എന്നിങ്ങനെ നിരന്തരം ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ബന്ധം ആരോഗ്യ ആരോഗ്യകരമല്ലായിരിക്കാം. അപ്പം നിങ്ങൾ നിങ്ങൾ തന്നെയായി എന്താണ് നിലനിൽക്കാൻ അനുവദിക്കാത്ത ബന്ധങ്ങൾ ദീർഘകാലത്തിൽ മാനസികാരോഗ്യത്തെ ബാധിക്കും എന്നുള്ളതാണ്. നമ്മളെപ്പോഴും നമ്മളായിട്ട് നിലനിൽക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ കൊത്തു ജീവിക്കാനായിരിക്കും ആഗ്രഹിക്കുക അല്ലേ? അപ്പം അതിൻ്റെ ഇടയിൽ മറ്റൊരാളുടെ കൺട്രോൾ വരുമ്പോഴത്തേക്കും എത്ര കാലമായിരിക്കും നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുക? അല്ലെങ്കിൽ അവർ പറയുന്നത് തന്നെ കേട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക? പറ്റില്ല. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഉറപ്പായിട്ടും അത് നിങ്ങളെ ഒരുപാട് ഒരു വലിയൊരു പൊട്ടിത്തെറിയിലോട്ട് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ബൗണ്ടറീസ് വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ വ്യത്യസ്ത മുഖം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലർ സ്വകാര്യമായി ഒരു രീതിയിൽ പെരുമാറും, പൊതുവേദിയിൽ മറ്റൊരു രീതിയിൽ. നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു മുഖം അവർ കാണിക്കും, മറ്റുള്ളവർക്ക് മുന്നിൽ മറ്റൊരു മുഖം. ഇത് ചിലപ്പോൾ സാധാരണ സാമൂഹിക പെരുമാറ്റത്തിൻ്റെ ഭാഗമായിരിക്കാം, എന്നാൽ അതിര് കടന്ന വ്യത്യാസം സംശയകരമാണ്. ഉദാഹരണത്തിന്, നിങ്ങളോട് കടുപ്പമായി സംസാരിക്കുന്ന ഒരാൾ മറ്റുള്ളവരുടെ മുമ്പിൽ അതിയായി സൗമ്യനാകുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ അവഗ അവഗണിക്കുന്ന ഒരാൾ പൊതുവേദിയിൽ നിങ്ങളെ പ്രശംസിക്കുന്നത്, ഇവ രണ്ടും സ്വഭാവം മറയ്ക്കാൻ ശ്രമിക്കുന്നതിൻ്റെ സൂചന തന്നെ ആയിരിക്കാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവർക്കും എന്താണ് യൂണിവേഴ്സ് അനുഗ്രഹിച്ചു തന്നിട്ടുള്ളൊരു കഴിവാണ് ഇൻറ്റ്യൂഷൻ. നിങ്ങളുടെ ഉള്ളിലുള്ള ഉണർവ് എന്താണ് പറയുന്നത് എന്നുള്ളത്. അവസാനമായി എന്നാൽ ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ഗട്ട് ഫീലിങ്ങിനെ അവഗണിക്കരുത് എന്നുള്ളതാണ്. ഒരാളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തോ ശരിയല്ലെന്നൊരു തോന്നലുണ്ടെങ്കിൽ അതിന് കാരണമുണ്ടാകാം. ചിലപ്പോൾ അത് വ്യക്തമായി വിശദീകരിക്കാൻ കഴിയില്ല, കാരണം നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ച് പ്രൂഫൊന്നും കാണത്തില്ല. എന്നാൽ നിങ്ങളുടെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളും ചേർന്നുണ്ടാകുന്ന ഒരു ആന്തരിക മുന്നറിയിപ്പായിരിക്കും അത്. നമ്മൾ പലപ്പോഴും ഈ ഉള്ളുണർവിനെ അവഗണിക്കും, കാരണം നമുക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവരെക്കുറിച്ച് നമുക്ക് ഹോപ്പുണ്ട്. എന്നാൽ പിന്നീട് സംഭവങ്ങൾ നമ്മളോട് പറയുന്നത് ആദ്യമേ തന്നെ നിനക്ക് തോന്നിയില്ലേ, ആദ്യമേ നമുക്കത് അറിയാമായിരുന്നു എന്നായിരിക്കും. അതിനാൽ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷനെ ബഹുമാനിക്കുക, അതിനെ റെസ്പെക്റ്റ് ചെയ്യുക, അതിനെ കേൾക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. എന്തുകൊണ്ട് ആളുകൾ അവരുടെ യഥാർത്ഥ മുഖം മറയ്ക്കുന്നു? ഇവിടെ ഒരു പ്രധാന ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് അവർ ശരിക്കുള്ള സ്വഭാവം മറയ്ക്കുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അംഗീകരിക്കപ്പെടാൻ നഷ്ടപ്പെടാൻ ചിലർ അവരുടെ യഥാർത്ഥ അഭിപ്രായങ്ങളും വികാരങ്ങളും മറയ്ക്കും. കാരണം ഇപ്പോൾ സ്വന്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടെങ്കിലും ഒരു കൂട്ടത്തിൽ ചേർന്ന് നിൽക്കാൻ, മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ട് അവർ എല്ലാവരുടെയും ആ കോമൺ അഭിപ്രായത്തോട് ഉറച്ചു നിൽക്കും. രണ്ട്, പേടി. നിരസിക്കപ്പെടുമോ, വിമർശിക്കപ്പെടുമോ, നഷ്ടപ്പെടുമോ എന്ന ഭയം ആളുകളെ വ്യത്യസ്ത മുഖങ്ങൾ ധരിക്കാനായിട്ട് പ്രേരിപ്പിക്കും. മൂന്ന്, സ്വാർത്ഥ ലക്ഷ്യങ്ങൾ. ചിലർ സ്വന്തം ലാഭത്തിനായി മറ്റുള്ളവരെ ഉപയോഗിക്കാൻ ശ്രമിക്കും. അതിനായി അവർ സൗഹൃദം, സ്നേഹം, കരുണ എന്നിവയൊക്കെ നടിച്ചേക്കാം. നാല്, മുൻകൂട്ടിയുള്ള അല്ലെങ്കിൽ മുന്നേ ഉള്ള ലൈഫിലെ എക്സ്പീരിയൻസുകൾ. മുൻകാലത്തിലെ വേദനാജനകമായ അനുഭവങ്ങൾ ചിലരെ അടച്ചു പൂട്ടാനും സ്വന്തം വികാരങ്ങൾ മറയ്ക്കാനും ഇടയാക്കും. അവർ ഇമോഷൻസിനെ സപ്രസ് ചെയ്യും. കാരണം അവരുടെ ആ സമയം ആ ഇമോഷൻസ് പുറത്ത് വന്നു കഴിഞ്ഞാൽ ആ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തി എനിക്ക് നഷ്ടപ്പെടുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് മുൻ പ്രീവിയസ് എക്സ്പീരിയൻസിനെ ബേസ് ചെയ്ത് അവരുടെ ഇമോഷൻസിനെ അവർ സപ്രസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, കാരണം എന്ന് പറയുന്നത് ഒരു സേഫ്റ്റി ഇല്ലാത്ത ഫീലിംഗ്. ആത്മവിശ്വാസക്കുറവും സ്വയം മൂല്യബോധക്കുറവും ചിലരെ എന്താണ് വ്യാജമുഖങ്ങൾ ധരിക്കാൻ പ്രേരിപ്പിക്കും. അവർക്ക് അവരുടെ ശരിക്കുള്ള പേഴ്സണാലിറ്റിയിൽ അവർക്കൊരു വിശ്വാസമില്ലായ്മ, അവരുടെ വെർത്തിനെ കുറിച്ച് അവർക്ക് സ്വയം അറിഞ്ഞുകൂടാ. അപ്പം എല്ലാവരുടെയും മുന്നിൽ മുന്നിൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മളെ പ്രസൻറ്റ് ചെയ്യാം എന്ന് കരുതും. അപ്പോൾ ഇവയെല്ലാം മനുഷ്യ സഹജമായിട്ടുള്ള കാരണങ്ങളാണ്. എന്നാൽ അതുകൊണ്ട് അവരുടെ പെരുമാറ്റം നിങ്ങൾക്ക് ഹാനികരമാണെങ്കിൽ അത് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, ഒരു എല്ലാവരും മനുഷ്യരാണല്ലേ, എല്ലാവരും എല്ലാം അറിഞ്ഞുകൊണ്ടൊന്നും അല്ല ഇങ്ങോട്ട് വരുന്നത്. അവരവരുടെ സാഹചര്യം, അവരുടെ എൻവയോൺമെൻറ്റൊക്കെയാണ് അവരെ അങ്ങനെ ബിൽഡ് ചെയ്ത് മാറ്റിയത്. സ്വാഭാവികമായിട്ടും അവരെ ന്യായീകരിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ അതുകൊണ്ട് മാത്രം നമ്മൾ അവരുടെ പെരുമാറ്റം നമുക്ക് ഹാനികരമാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കേണ്ട ആവശ്യകത ഇല്ല എന്നുള്ളതാണ്.
അങ്ങനെ ഒരവസ്ഥയിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഒരാളെക്കുറിച്ച് അവർ ഞാൻ വിചാരിക്കുന്ന പോലെയല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ അത് വേദനാജനകമായ അനുഭവം തന്നെ ആയിരിക്കാം. പ്രത്യേകിച്ച് അത് അടുത്ത സുഹൃത്തോ ബന്ധുവോ പങ്കാ പങ്കാളിയോ ആയിക്കഴിഞ്ഞാൽ. എന്നാൽ ഈ തിരിച്ചറിവ് നിങ്ങളുടെ വളർച്ചയ്ക്കും സംരക്ഷണത്തിനും അത്യാവശ്യമാണ് എന്നുള്ളതാണ്. അപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് നിങ്ങൾ തിരിച്ചറിയുന്നത് നിങ്ങൾ ഇന്നേ വരെ വിശ്വസിച്ച വ്യക്തിയല്ല നിങ്ങളുടെ മുന്നിലുള്ളത് എന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞു എന്നിരിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. ഒരാളെ തെറ്റായി വിലയിരുത്തിയത് നിങ്ങളുടെ കുറ്റമല്ല. മനുഷ്യർ സങ്കീർണരാണ്. എല്ലാവരുടെയും യഥാർത്ഥ മുഖം തിരിച്ചറിയുക എളുപ്പമല്ല. കാരണം എല്ലാ മനുഷ്യരും, ഇപ്പം നമ്മളുൾപ്പെടെ, നമ്മൾ എന്ത് എന്തൊക്കെ ഫാക്ടേഴ്സാണോ മറ്റുള്ളവർ കാണണം എന്ന് ആഗ്രഹിക്കുന്നത്, നമ്മളിലുള്ള എന്ത് പേഴ്സണാലിറ്റി ആണോ മറ്റൊരാൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നത്, ആ പേഴ്സണാലിറ്റിയിലാണ് നമ്മൾ പുറമേ ബിഹേവ് ചെയ്യുന്നത്. അപ്പം എല്ലാ മനുഷ്യരും എന്താണ്, കോംപ്ലക്സ് നേച്ചറുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരാളുടെ മുഖം നമുക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല എന്ന് കരുതി അത് നമ്മുടെ കുറവോ കുറ്റമോ അല്ല, സ്വാഭാവികം മാത്രമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഒരാളെ മനസ്സിലാക്കി എടുക്കാനായിട്ട് അത്യാവശ്യം ടൈം കൺസ്യൂം ചെയ്യും എന്നുള്ളത് ഒരു വാസ്തവമാണ്. രണ്ട്, നമ്മൾ പരിധികൾ അല്ലെങ്കിൽ ബൗണ്ടറീസ് സ്ഥാപിക്കുക. ആ വ്യക്തിയുടെ പെരുമാറ്റം നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായ പരിധികൾ സ്ഥാപിക്കുക. ഇത് എനിക്ക് ശരിയല്ല എന്ന് തുറന്നു പറയുക. അപ്പം നോ പറയണമെന്ന് ഫീൽ ചെയ്യുന്നിടത്ത് നോ തന്നെ പറയുക എന്നുള്ളതാണ്. മൂന്നാമത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ മൂലമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സാധ്യമെങ്കിൽ ശാന്തമായ ഒരു സംഭാഷണം നടത്തി നിങ്ങളുടെ വികാരങ്ങൾ പങ്കുവെക്കാനായിട്ട് ശ്രമിച്ചു നോക്കുക. കാരണം എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആദ്യം തയ്യാറാവുക. കാരണം എന്താണ്, ഒരു കുറ്റവാളിയും ശിക്ഷിക്കപ്പെടരുത്, അതായത് ഒരു കുറ്റവാളി അല്ലാത്തൊരു വ്യക്തിയും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സിറ്റുവേഷണൽ ഫാക്ടേഴ്സൊക്കെ കാരണം മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തേക്കാം. അപ്പം അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം എന്നിട്ട് ഇമോഷൻസ് മനസ്സിലാക്കാനായിട്ട് നോക്കുക. മറ്റൊന്ന്, പിന്തുണ തേടേണ്ടത് അത്യാവശ്യമാണ്. വിശ്വസനീയമായ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ കൗൺസിലറോടോ സംസാരിക്കുക. കാരണം നമ്മൾ ഇന്നലെ വരെ വിശ്വസിച്ച ഇത് റിയലാണ് എന്ന് വിശ്വസിച്ചൊരു വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ വിചാരിച്ച ആളെ അല്ല എന്ന് തിരിച്ചറിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഏറ്റവും അടുത്തുള്ള സുഹൃത്തിനോടോ കുടുംബാംഗങ്ങളോടോ ആരോടും പറയാൻ പറ്റിയില്ലെങ്കിൽ ഒരു കൗൺസിലറിനോടോ സംസാരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കിടുന്നത് ആശ്വാസകരമായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു ട്രാപ്ഡ് സിറ്റുവേഷനിൽ പെട്ടു പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം വളരെ വിശ്വാസം ഉള്ള ഒരാളോട് ചർച്ച ചെയ്യുന്നത് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളിൽ ക്ലാരിറ്റി തരാനായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ അവർക്ക് അനലൈസ് ചെയ്ത് പറഞ്ഞു തരാനും സാധിക്കും എന്നുള്ളതാണ്.
അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹെൽപ്ഫുള്ളായിരിക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം നമ്മളെ തന്നെ സംരക്ഷിക്കുക. ഒരു ബന്ധം തുടർച്ചയായിട്ട് നിങ്ങളെ വേദനിപ്പിക്കുകയും ക്ഷീണിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും അകന്നു നിൽക്കുന്നത് ആരോഗ്യകരമായ തീരുമാനമായിരിക്കും എന്നുള്ളതാണ്. സോ നമ്മളിപ്പോൾ ഇവിടെ അഞ്ച് കാര്യങ്ങളാണ് നമുക്ക് ഇങ്ങനൊരു സിറ്റുവേഷനിൽ പെട്ടുപോയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞു പോയത്. അപ്പോൾ മനുഷ്യബന്ധങ്ങൾ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അനുഭവങ്ങളിൽ ഒന്ന് തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അതേസമയം ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളിലൊന്നുമാണ്. നമ്മൾ ചിലരെക്കുറിച്ച് ഉയർന്ന പ്രതീക്ഷകൾ വയ്ക്കും, അവർ നമ്മളെ നിരാശപ്പെടുത്തുമ്പോൾ അത് ആഴത്തിലുള്ള വേദനയുണ്ടാക്കും. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാൾ അല്ല അവർ എന്ന തിരിച്ചറിവ് ആദ്യം ബുദ്ധിമുട്ടുള്ളത് തന്നെ ആയിരിക്കും. എന്നാൽ ദീർഘകാലത്തിൽ അത് നിങ്ങളെ കൂടുതൽ ബുദ്ധിമാനും ശക്തനും സ്വയംബോധമുള്ള ഒരാളുമായിട്ട് മാറ്റും. അപ്പം ഇന്നത്തെ നമ്മുടെ ലൈവ് സെഷനിൽ പറഞ്ഞ അടയാളങ്ങൾ എല്ലാം ഒരു വ്യക്തി മോശമാണെന്ന് ഉറപ്പാക്കാനുള്ള മാനദണ്ഡങ്ങളല്ല എന്ന് എടുത്തു പറയുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ട സൂചനകളാണ്. അപ്പോൾ ഓരോ മനുഷ്യരും പൂർണ്ണരല്ല, എല്ലാവർക്കും തെറ്റുകളുണ്ടാവും. എന്നാൽ സ്ഥിരമായി നിങ്ങളെ വേദനിപ്പിക്കുന്ന, ബഹുമാനിക്കാത്ത, നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ചൂഷണം ചെയ്യുന്ന പെരുമാറ്റങ്ങൾ അവഗണിക്കരുത്. സ്വയം ബഹുമാനിക്കുന്നതും ആരോഗ്യകരമായ പരിധികൾ സ്ഥാപിക്കുന്നതും നിങ്ങളെ പിന്തുണയ്ക്കുന്ന ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുന്നതുമാണ് സന്തോഷകരമായ ജീവിതത്തിലേക്കുള്ള വഴി. അപ്പോൾ നിങ്ങൾ അർഹിക്കുന്നത് സ്നേഹവും ബഹുമാനവും സത്യസന്ധതയും നിറഞ്ഞ ബന്ധങ്ങളാണ്. അത് നൽകാത്തവർ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവരല്ലെന്ന് തിരിച്ചറിഞ്ഞാൽ അതൊരു നഷ്ടമല്ല, അതൊരു മോചനമാണ്. അതായത് മോചനമാണെന്ന് പറയാൻ കാരണം നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഇടങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മളത് ഹർട്ട് ചെയ്യുന്നുണ്ട്, ലോങ് ടേമായിട്ടത് നമുക്ക് ഡേഞ്ചറസ് ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്, ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് തുടങ്ങേണ്ടത് ഒരു സെൽഫ് ലവിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇവിടെ എൻഡ് ചെയ്യുവാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല അവർ എന്നതിൻ്റെ അടയാളങ്ങളാണ്. അപ്പം ഈ അടയാളങ്ങൾ വെച്ചിട്ട് ഒരാളെ നമ്മൾ കംപ്ലീറ്റ്ലി ജഡ്ജ് ചെയ്ത് കളയരുത്. അതായത് ഈ അടയാളങ്ങളുള്ള ഒരു വ്യക്തി മോശക്കാരനാണെന്ന് പറയരുത്. കാരണം ഈ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ അനുസരിച്ച് നമുക്ക് ചിലപ്പം ഈ അടയാളങ്ങൾ വെച്ചിട്ട് വേണമെങ്കിൽ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷേ ഇതൊക്കെ എന്താണ്, സൂചനകളാണ്. ലോങ് ടേമിലോട്ട് പോകുമ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇതേ സിംബൽസ് വരുന്നുണ്ട്, നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വേണ്ട ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് കൊള്ളുക എന്ന് ഒരിക്കൽ കൂടി ഞാൻ എടുത്ത് പറയുവാണ് കേട്ടോ. Lakshmi Santhosh hello, Muhammad Adil hello, Sauda hello, സുഖമാണോ? സുഖമാണ്. ഓക്കെ, അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്ത എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. Thank you for joining the live session. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് മീറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ മറ്റോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയുക. നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ലൈ ഇവിടെ കമൻറ്റ് സെക്ഷൻ ഓപ്പൺ ആണ്, അവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ട്, ഇത് കേൾക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് മീറ്റ് ചെയ്യാം. അതുവരെ ബൈ ബൈ.